ഹമാസിന്റെ പുതിയ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ട യഹ്യ സിൻവാറിനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് israel. ഗാസ യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സിൻവാറായിരുന്നു. hamas തലവൻ ismail haniyeh ജൂലൈ മുപ്പത്തിയൊന്നിന് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സിൻവാറിന് ചുമതല ലഭിച്ചത്. ഗാസയിലെ ഹമാസിന്റെ നേതൃസ്ഥാനമാണ് ഇയാൾ വഹിച്ചിരുന്നത്. അമേരിക്കയടക്കം തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരിക്കുന്ന കൊടും ഭീകരനായ സിൻവാറിനെ എത്രയും വേഗത്തിൽ ഇല്ലാതാക്കാനും ഹമാസിനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനും മറ്റൊരു ശക്തമായ കാരണം കൂടി ലഭിച്ചെന്നാണ് israel വിദേശകാര്യമന്ത്രി israel കാറ്റ്സ് വെളിപ്പെടുത്തിയത്. ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ മജ്ദിന്റെ സ്ഥാപകനായ ഇയാളെ രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ അമേരിക്ക ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. സിൻവാർ നിലവിൽ എവിടെയാണെന്ന് വ്യക്തമല്ല എങ്കിലും ഗാസ വിട്ടിട്ടില്ല എന്നും ഇരുപത്തിമൂന്ന് വർഷം ഇസ്രയേലി ജയിലുകളിൽ കഴിഞ്ഞിരുന്ന ഹമാസിന്റെ പുതിയ നേതാവായ യഹ്യ ഇബ്രാഹിം ഹസൻ അൽ സിൻവാറിനെ ഇല്ലാതാക്കാൻ israel ചാര ഏജൻസികൾ നിർദ്ദേശിച്ചതിനെ തുടർന്ന് യഹ്യ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ് എന്നുമാണ് I D F പറയുന്നത്. ഗാസ, വെസ്റ്റ് ബാങ്ക് പ്രവാസികൾ, israel ജയിലുകളിലെ സുരക്ഷാ ടവറുകൾ എന്നിങ്ങനെ നാല് വിഭാഗങ്ങളുമായി hamas അംഗങ്ങൾ തിരഞ്ഞെടുത്ത ഉപദേശക സമിതിയായ അൻപത് അംഗ ഷൂറ കൌൺസിൽ കൊല ചെയ്യപ്പെട്ട നേതാവ് ഇസ്മയിൽ ഹനിയയ്ക്ക് പകരം യഹ്യ സിൻവാറിനെ hamas പൊളിറ്റിക്കൽ ബ്യൂറോയുടെ തലവനായി നിയമിച്ചു. ഇതോടെ വെടിനിർത്തൽ സാധ്യതകൾക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. എങ്ങനെയും യഹ്യ സിൻവാറിനെ പിടികൂടാനാണ് I D എഫിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. yahya sinwar തുരങ്കങ്ങളിൽ ഉണ്ടെന്ന വാർത്തയെ തുടർന്ന് ഇരുന്നൂറ്റി അൻപത്തിരണ്ടാം ഡിവിഷനിലെ സൈനികർ ഭൂഗർഭ തുരങ്കപാതകൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്തു. സദേൺ കമാൻഡിന്റെ എഞ്ചിനീയറിംഗ് യൂണിറ്റും യഹലോം യൂണിറ്റും ഒന്നിലധികം ശാഖകൾ അടങ്ങിയ ഏകദേശം മൂന്ന് കിലോമീറ്റർ നീളമുള്ള ഒരു ബഹുനില ഭൂഗർഭ തുരങ്കം കണ്ടെത്തിയതിനെ തുടർന്ന് അവ നശിപ്പിക്കുകയും ചെയ്തു. തുരങ്കത്തിനുള്ളിൽ തീവ്രവാദ പ്രവർത്തകർ ഉപയോഗിക്കുന്ന നിരവധി മുറികളും ആയുധങ്ങളും ദീർഘകാല താമസത്തിനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഏകദേശം മൂന്ന് കിലോമീറ്റർ നീളമുള്ള തുരങ്കം ഒരു ബഹുനിലയും ശാഖകൾ ഉള്ളതുമായ ഘടനയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തുരങ്കത്തിനുള്ളിൽ ഭീകരർ ഉപയോഗിച്ചിരുന്ന നിരവധി മുറികൾ ഉണ്ടായിരുന്നു. ഈ തുരങ്കത്തിൽ yahya sinwar ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസിന്റെ നേതാവാണ് yahya sinwar. എന്നാൽ അപൂർവമായി മാത്രമേ അദ്ദേഹം പുറത്തിറങ്ങാറുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് പതിനഞ്ചിന് യഹ്യ സിൻവാറിന്റെ വീടിന് നേരെ israel വ്യോമാക്രമണം നടത്തിയിരുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് മേഖലയിൽ ഇസ്രയേലികളും പലസ്തീനികളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു ഈ ആക്രമണമുണ്ടായത്. വധഭീഷണി നേരിട്ടുകൊണ്ടിരിക്കവേ നാലു തവണയാണ് yahya sinwar പരസ്യമായി പ്രത്യക്ഷപ്പെട്ടത്. അൽ ഖസാം ബ്രിഗേഡിന്റെ സൈനിക ഉപകരണങ്ങളും യഹ്യ സിൻവാറിന്റെ മേൽനോട്ടത്തിൽ തന്നെയാണ്. അടിച്ചമർത്തലും അപമാനവും നേരിട്ട് മരിക്കുന്നതിനേക്കാൾ രക്തസാക്ഷികളായി മരിക്കാനാണ് ഞങ്ങൾക്ക് താൽപര്യം. ഞങ്ങൾ മരണം വരിക്കാൻ തയ്യാറാണ്. പതിനായിരങ്ങളും ഞങ്ങൾക്കൊപ്പം മരിക്കുമെന്ന് മറ്റൊരിക്കൽ സിൻവാർ പറയുകയുണ്ടായി. hamas നേതാവായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ yahya sinwar കൊലയാളിയാണെന്നായിരുന്നു ഇസ്രയേലിന്റെ ആദ്യ പ്രതികരണം. സിൻവാറിനെയും ഹമാസിനെയും ഭൂമുഖത്തു നിന്ന് തുടച്ചുമാറ്റുമെന്നും israel പ്രതികരിക്കുകയുണ്ടായി.
സമീപ ആഴ്ചകളിൽ നൂറുകണക്കിന് ഭീകരരെ ഉന്മൂലനം ചെയ്യുകയും നൂറുകണക്കിന് തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതിനു പുറമെ ചെറുതും വലുതുമായ നിരവധി ഭൂഗർഭ തുരങ്കങ്ങൾ കണ്ടെത്തി നശിപ്പിച്ചിരുന്നു. തുരങ്കത്തിന്റെ കണ്ടെത്തലും നശീകരണവും I D F സേനയുടെ ഒരു സുപ്രധാന നേട്ടം തന്നെയാണ്. വെള്ളിയാഴ്ച ഖാൻ യൂണിസിൽ I D F പുതുക്കിയ ഗ്രൗണ്ട് ഓപ്പറേഷനുകളും മധ്യ തെക്കൻ ഗാസ മുനമ്പിലെ അറുപത് ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെൻട്രൽ ഗാസ സിറ്റിയിലെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള U N Relief and Works Agency നടത്തുന്ന സ്കൂളിൽ israel നടത്തിയ ഏറ്റവും വലിയ ആക്രമണം അവരുടെ രാഷ്ട്രീയ അഭാവത്തിന്റെ തെളിവാണെന്ന് ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. News desk Keralakaumudi.